എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. BSc nursing paramedical കോഴ്സുകളിലേക്ക് നടത്തുന്ന മെറിറ്റ് അലോട്ട്മെൻ്റ് ആയിട്ടുള്ള LBSൻ്റെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ നമുക്ക് ലാസ്റ്റായിട്ട് LBSലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നാളെയാണ്. സോ അതിൻ്റെ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെ 5 മണിക്ക് മുമ്പായിട്ട് അവസാനിക്കും. ഇതുവരായിട്ട് കേരളത്തിലെ നഴ്സിംഗ് പാരാമെഡിക്കൽ കോഴ്സുകൾ അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നാളെയും കൂടെ അപേക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഫസ്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം സർട്ടിഫിക്കറ്റ് എല്ലാം അപ്ലോഡ് ചെയ്ത് ഫൈനൽ സബ്മിഷൻ എന്ന പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാൻ 17-ാം തീയതി വരെ അവസരം ലഭിക്കുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്ന പ്രൊസീജിയേഴ്സിൻ്റെ ഒരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ, ഏകദേശ കണക്കാണ്, ഏകദേശ ഡേറ്റ് ആണ്. അപ്പോൾ അതിൽ കൊടുത്തിട്ടുണ്ട് ഓരോ പ്രൊസീജിയേഴ്സും ഏതൊക്കെ ഡേറ്റിലാണ് വരുന്നത് എന്നുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോക്കകത്ത് നോക്കാം. സോ നമുക്ക് അടുത്തതായിട്ട് വരുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഡേറ്റ് കഴിഞ്ഞ് വരുന്ന അടുത്തൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് റെക്ടിഫിക്കേഷൻ ഓഫ് കംപ്ലയിൻസ്, അതായത് കറക്ഷൻ ഡേറ്റ് ആണ്. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെല്ലാം കറക്റ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് നമുക്ക് ജൂലൈ 4 ആണ്. ജൂലൈ 4 വരെ നിങ്ങൾക്ക് കറക്ഷൻസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റ്, താൽക്കാലികമായിട്ടുള്ള ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അതിനുശേഷം അതിലെന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം തിരുത്തി ഫൈനൽ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. 15-ാം തീയതി, അതായത് ജൂലൈ 15-നാണ് നമുക്ക് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഓപ്ഷൻ രജിസ്ട്രേഷൻ, അതായത് ഏത് കോഴ്സുകളിലേക്കാണ്, ഏത് കോളേജിലേക്കാണ് നിങ്ങൾ ഓപ്ഷൻ കൊടുക്കേണ്ടത്, അത് ആ ഒരു പ്രൊസീജിയർ വരുന്നത് അതിനുശേഷമാണ്. സോ ഓരോ ഘട്ടമായിട്ട് 3 മെയിൻ അലോട്ട്മെൻറ്റ്സും അത് കഴിഞ്ഞ് കോളേജുകൾ സീറ്റുകൾ ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് വരുന്ന സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെൻറ്റിലേക്ക് വീണ്ടും അലോട്ട്മെൻറ്റ് നടത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇനി LBSലേക്ക് അടുത്ത പ്രൊസീജിയേഴ്സ് വരുന്നത്. ഏകദേശം ഒരു ഡേറ്റാണ്. അപ്പോൾ ഒരുപാട് കുട്ടികൾ Pncmak, Amcsfnck, അതായത് നഴ്സിംഗ് കോളേജ് കോഴ്സിലേക്ക് മാനേജ്മെൻറ്റ് അസോസിയേഷൻ ആയിട്ടുള്ള Pncmak, Amcsfnck അതിൻ്റെ അലോട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെയായിട്ടും അവരുടെ വെബ്സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല, ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും ആപ്ലിക്കേഷൻ തുടങ്ങിയ മുറയ്ക്ക് നമ്മൾ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത് കറക്ഷൻ, നിങ്ങളെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ആപ്ലൈ ചെയ്ത കുട്ടികൾ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, മിസ്റ്റേക്ക് ഉണ്ടോ നോക്കുക. അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് എല്ലാം തയ്യാറാക്കി വെക്കുക. അതിനുശേഷം കറക്ഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളും അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും വാട്സപ്പ് വഴി നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. സോ അതിനായിട്ട് നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് നമ്മളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. സോ അടുത്ത വീഡിയോയിൽ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tune, take care.